അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ട് മുട്ടയും കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ആക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു രണ്ട് മുട്ടയും ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ആവശ്യത്തിനുള്ളത് ഒഴിച്ചിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എങ്കിലേ നമുക്ക് തോല് പൊളിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു വലിയ ഉള്ളിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ. കണ്ടില്ലേ, ഒരു പീസ് മാത്രം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. വളരെ ചെറിയ എമൗണ്ടിലാണ് നമ്മൾ കാണിക്കണത്. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടി കൂട്ടി എടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് മുട്ട വെച്ചിട്ട് എട്ട് സ്നാക്കാണ് ഉണ്ടാക്കിയെടുക്കണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയാണോ സ്നാക്ക് വേണ്ടിയത് അതിനനുസരിച്ച് നിങ്ങൾ കൂടുതലായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടി കൂട്ടി എടുത്താൽ മതിയാവും. അപ്പോൾ അതാ ഈ ഒരു ഉള്ളി നമ്മളിത് പോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണമെന്നില്ല, രണ്ടര ടീസ്പൂണോളം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഉണ്ടല്ലോ, വലിയ ഉള്ളി, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഉള്ളി നല്ല പോലെ ഒന്ന് വാടി വരണം. ഇത് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച രണ്ട് പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം ചേർക്കുന്നത്. നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒന്ന് ചേർത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നല്ല സ്പൈസി ആയിട്ട് വേണ്ടവർക്ക് കൂടുതലായിട്ട് വീണ്ടും ചേർക്കാവുന്നതുമാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചുവന്നുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. അതേപോലെ തന്നെ പച്ചമുളകും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ചതച്ച് വെച്ചത് ഉണ്ടായതുകൊണ്ട് അതന്നെ ഒരു അര ടീസ്പൂണ് ഇട്ട് കൊടുത്തതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളകില്ലാതെ അരച്ചെടുത്താലും മതി. മുളക് ഇപ്പോൾ ആവശ്യത്തിനുള്ളത് നമ്മൾ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതും ഈ ഒരു എണ്ണയിൽ നല്ലപോലെ ആ പച്ചമണം ഒന്ന് മാറണം. അപ്പോഴാണ് ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതാ ഇപ്പോൾ അത്യാവശ്യം ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറേശ്ശെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കാശ്മീരി ചില്ലിപ്പൊടി ഒരു അര ടീസ്പൂണോളം, അതേപോലെ തന്നെ എന്താ വലിയ ജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, ചിക്കൻ മസാല അര ടീസ്പൂണ്, അതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും പൊടി നമ്മൾ എന്തിനാണ് അര ഉള്ളിലേക്ക് ഇടണമെന്ന് വിചാരിക്കും. അത് നമ്മൾ ഇതിലേക്ക് മുട്ടൻ്റെ കരു ചേർക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് വരും കേട്ടോ. ഈ ഒരു മസാലപ്പൊടികൾ നല്ല പോലെ ആ എണ്ണയിൽ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ലോ ഫ്ലെയിമിൽ വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോവാതെ ജസ്റ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അവസാനം ഇതിലേക്ക് ആ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. ഇതാ ഇത്രയും ആയിക്കഴിഞ്ഞാൽ അവസാനം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇത് ഫ്ലെയിം ഓഫാക്കി വെക്കുക. ഇതാ അത്രയും മതി. ഇത് നമ്മൾ ഓഫാക്കിയാണ്ട് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്കൊരു മാവ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് അരിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണോളം കടലമാവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ അതുപോലെ തന്നെ ഒരു രണ്ടോ രണ്ടര ടീസ്പൂണോ വരെയൊക്കെ അരിപ്പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതും കൂടി ചേർത്ത് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് അപ്പസോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയ പിഞ്ച് മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. വളരെ കുറച്ച് ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഓവറായി പോയാൽ നമുക്ക് കളറൊക്കെ പെട്ടെന്ന് ചേഞ്ചായി പോവും. അതാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഒരു കാൽ കപ്പ് തൈരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മാവാക്കിയെടുക്കുക. ഒരുപാട് ലൂസായി പോവരുത്, എങ്കിൽ പറ്റ ടൈറ്റും അല്ല, ആ ഒരു രൂപത്തിലുള്ള മാവാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടിയത്. അപ്പോൾ നമ്മൾ ഒന്നിച്ചൊരിക്കലും വെള്ളം പാർന്ന് കൊടുക്കരുത്. നമ്മളെ പൊടിൻ്റെ ഉണക്കിനൊക്കെ അനുസരിച്ച് നമ്മൾ പാരണ വെള്ളത്തിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഏകദേശം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരര കപ്പോളം വെള്ളമാണ് കേട്ടോ എനിക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മതി, അത്രയും മതിയാകും. ഇത് ആ മാവിന് ചെറിയൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ മധുരത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. മാവിന് വേറൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. നല്ല പോലെ ഇതാക്കി കഴിഞ്ഞാൽ അതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടേണ്ടത്. അപ്പോൾ അത് ആദ്യം നമുക്കണ്ട് മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മൾ ആ മുട്ടയൊക്കെ പുഴുങ്ങി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു എന്താ മഞ്ഞക്കരു ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ട്. അത് നമ്മളിതാ ഇതുപോലെ മുറിച്ചിട്ട് ആ മഞ്ഞക്കരു നമ്മൾ ആ ഒരു മസാലയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് വെള്ള ഭാഗമല്ലാതെ മഞ്ഞക്കരു മാത്രമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് ആ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ അതാ രണ്ട് മുട്ട നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇതിൽ ഉടച്ച് ചേർക്കണം, ഒട്ടും കട്ടകളൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ മൊത്തത്തിലും ഉടച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതാ ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ലപോലെ ഉടഞ്ഞ് ഒരൊറ്റ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മുട്ട കണ്ടോ, ആ ഒരു വെള്ളക്കരുല്ലാത്ത ഭാഗത്താണ് അങ്ങനെ നടുക്ക് പകുതി പകുതി ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇതതുപോലെ. അപ്പോൾ നമുക്ക് എട്ട് സ്നേക്കാണ് ഇതിമെന്ന് കിട്ടുക. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നേരത്തെ തന്നെ മുട്ട കൂട്ടി വെച്ചാൽ മതി. ഇനി നമ്മളിതിൻ്റെ ഫില്ലാക്കാനുള്ള ഭാഗത്തേക്ക് ഓരോ ചെറിയ നെല്ലിക്കനോളം പോകുന്ന ഓരോ ഉരുള എടുത്തിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം മാത്രം ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെയാണ് ചെയ്തെടുക്കണത്. ഇങ്ങനെ നമ്മൾ മൊത്തത്തിലും ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഈ ഒരു സ്നേക്ക് നല്ല ടേസ്റ്റാണ്, നമുക്ക് ഏത് നേരത്തും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്നേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മൊത്തം ആക്കി വെക്കണത്. അങ്ങനെ മുഴുവനാക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു മസാലയും ഇതിലേക്ക് കറക്റ്റായിട്ട് വരും. അതേപോലെ തന്നെ ഈ മാവും നമുക്ക് കറക്റ്റായിട്ട് വരും. പിന്നെ ഒരെണ്ണമൊക്കെ ഉണ്ടാക്കാനുള്ള മാവ് മാത്രമേ ഇതിൽ ബാക്കിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മാവിൽ ഇതുപോലെ നമ്മളൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും ഇതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യണില്ല.
എണ്ണ അത്യാവശ്യം ചൂടായി വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു സ്നേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂണിൽ ഇതുപോലെ വെച്ചിട്ട് പതുക്കെ ഈ ഒരു എണ്ണയിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഉള്ളത്, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കുക. ഒരുപാടൊന്നും ഫ്ലെയിം കുറച്ച് വെക്കണ്ട, ലോ ഫ്ലെയിമിലാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. അത് അടുത്തതാവുമ്പോക്കിന് അടുത്തതും ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മാവിലൊന്ന് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ എണ്ണയിലിട്ടതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഏകദേശം ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈം ആയാലേ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ളത് മൊത്തമായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. കണ്ടില്ലേ, നല്ലൊരു കളർ വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുന്നത്. എട്ട് സ്നേക്കാണ് നമ്മൾ ഇതിമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ ഇതന്നെ മതിയാവും നമുക്ക്. അത്യാവശ്യം നല്ല ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഇതന്നെ ഉണ്ടാവും. അത്യാവശ്യം ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ കൂട്ടിയെടുത്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനൊന്നും മടിച്ച് നിൽക്കരുത്. ഇതുപോലെയാണ് ഉൾഭാഗം വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.